ചെങ്കടലിൽ സമാനതകളില്ലാത്ത ആക്രമണം നടത്തുന്ന ഹൂതികൾക്ക് മുമ്പിൽ അപേക്ഷയുമായാണ് ലോകരാജ്യങ്ങൾ അവരുടെ ചരക്ക് ഗതാഗതവുമായി മുന്നോട്ട് പോകുന്നത്. പല രാജ്യങ്ങളും അവരുടെ കപ്പൽ ഗതാഗതത്തിനിടയിൽ വെച്ച് തന്നെ ഹൂതികളോട് കേണപേക്ഷിക്കുന്നു. അവരുമായി ആശയവിനിമയം നടത്താൻ കൃത്യമായി മൈക്കുകൾ ഉപയോഗിച്ച് ഉറക്കെ വിളിച്ചു പറയുകയാണ്. എന്നാൽ ഹൂതികൾ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇസ്രയേലും ഇസ്രയേലുമായി സഖ്യം ചേരുന്ന യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളും ഒരു കാരണവശാലും ചെങ്കടലിൽ സമാധാനത്തോടുകൂടി യാത്ര നടത്താൻ കഴിയില്ല. അവരുടെ ചരക്ക് ഗതാഗതം പരിപൂർണമായി ഞങ്ങൾ മുക്കിത്താഴ്ത്തും എന്ന അട്ടഹാസം നിറഞ്ഞ വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് ഹൂതികൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്കറിയാം എറ്റേണിറ്റി സിക്കുണ്ടായ നാശനഷ്ടം. നമുക്കറിയാം കൃത്യമായും ഏതൊക്കെ തരത്തിലാണ് ഹൂതികളുടെ കടന്നാക്രമണം. പലസ്തീനിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കുക എന്നുള്ളത് ഹൂതിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഹൂതി വിമതർ അത് ലക്ഷ്യമാക്കി തന്നെയാണ് നടത്തുന്നത്. യഹിയ സാരി പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ വാചകം, ഇസ്രയേലിനെ ഞങ്ങൾ മുട്ടുകുത്തിക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകും എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായാണ് ഓരോ കാര്യങ്ങളിലും വളരെ വ്യക്തത വരുത്തിക്കൊണ്ട് ഹൂതികൾ കടന്നാക്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചെങ്കടൽ പരിപൂർണമായും അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു യഹിയ സാരി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയധികം യമന്റെ ആധിപത്യം ഇപ്പോൾ മേഖലയിൽ ഉണ്ട്. ഇസ്രയേലിന് കടന്നു കയറാൻ കഴിയാത്ത രീതിയിലുള്ള അറ്റാക്കാണ് എല്ലാ മേഖലയിൽ നിന്നും ഉണ്ടാക്കുന്നത്. അവരുടെ കയ്യിൽ മിസൈൽ സംവിധാനമുണ്ട് എന്നുള്ളത് മാത്രമല്ല, ആധുനിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് അവർ ആക്രമിക്കുന്നത്. തിരിച്ചാക്രമിക്കാനുള്ള സാവകാശം പോലും ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ നൽകാത്ത വിധത്തിലുള്ള കടന്നാക്രമണം, ഒരുപക്ഷെ ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടുള്ള സമാനതകളില്ലാത്ത ആക്രമണം ഗസയിൽ അഴിച്ചുവിട്ട ഇസ്രയേലിന് ഇതൊരു വലിയ പ്രഹരമായിരിക്കും. ഇസ്രയേൽ ജനതയെ പാഠം പഠിപ്പിച്ചില്ലെങ്കിൽ, നെതന്യാഹുവിനെ തകർത്തില്ലെങ്കിൽ, നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്നും എടുത്തെറിഞ്ഞില്ലെങ്കിൽ ഹൂതികൾക്ക് വിശ്രമമില്ല എന്നാണ് യഹിയ സാരി പറഞ്ഞിരിക്കുന്നത്. നെതന്യാഹുവുമായി നേർക്ക് നേർ പോരാട്ടത്തിലേക്ക് തങ്ങൾ തയ്യാറാണ് എന്ന് ഹൂതി വിമതർ പറയുമ്പോൾ അത് അച്ചടക്കത്തിന്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടത്തിലേക്കാണ് ചെങ്കടൽ സാക്ഷ്യം വഹിക്കുന്നത്. ലോകം മുഴുവൻ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ളവർ ചെങ്കടലിലേക്ക് അവരുടെ കൃത്യമായ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുകയാണ്. അവർക്കറിയാം ഇനിയുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. ഇറാൻ പറഞ്ഞാൽ പോലും ഈ കാര്യത്തിൽ നിന്നും ഒരു പിന്നോട്ടില്ല. കാരണം ഇറാൻ ഉൾപ്പെടെയുള്ളവർ ഫണ്ട് ചെയ്യുകയായിരുന്നു ഹൂതികൾക്ക് എന്നതായിരുന്നു പരക്കെ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആരോപണമെങ്കിൽ ഹൂതികൾ മറ്റു വഴികൾ കൂടി തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഹൂതികൾക്ക് പരിപൂർണമായ പിന്തുണ ഇറാൻ നൽകിയതിനോടൊപ്പം റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ കാര്യത്തിൽ ഇസ്രയേലിന് എഗൻസ്റ്റായി തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഔദ്യോഗികമായി തിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നതും അവർക്ക് വലിയ പ്രഹരമാണ്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഹൂതികളെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. കാരണം അവരെ പരിപൂർണമായി തുടച്ചു നീക്കുമെന്ന നെതന്യാഹുവിന്റെ കൊലവിളിക്ക് മറുപടി പറയേണ്ട ആവശ്യം കൂടി യഹിയ സാരിക്കുണ്ട്.